ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. സിനിമാ മേഖലയിലെ അതിക്രമവുമായി ബന്ധപ്പെട്ട കേസുകൾ CBIക്ക് കൈമാറണമെന്നാണ് ആവശ്യം. തന്ത്രപരമായി കുറ്റവാളികളെ രക്ഷിക്കുന്ന തരത്തിലുള്ള പോലീസ് അന്വേഷണമെന്നാണ് വാദം. ലൈംഗിക പീഡനക്കേസിൽ സിദ്ദിഖ് നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയും ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കൊച്ചിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകർ നൽകിയ പൊതുതാൽപര്യ ഹർജി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് അടങ്ങിയ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. തന്ത്രപരമായി കുറ്റവാളികളെ രക്ഷിക്കുന്ന തരത്തിലാണ് പോലീസിന്റെ അന്വേഷണം. സിനിമാ മേഖലയിലെ അതിക്രമങ്ങളിൽ സർക്കാരിന് ആത്മാർത്ഥതയും സത്യസന്ധതയുമില്ലാത്ത സമീപനമാണെന്നും ഹർജിയിൽ വാദമുന്നയിച്ചിട്ടുണ്ട്. അതിനാൽ സിനിമാ മേഖലയിലെ അതിക്രമങ്ങൾ സംബന്ധിച്ച് നിലവിലെടുത്ത കേസുകൾ CBIക്ക് കൈമാറണമെന്നാണ് ആവശ്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സമ്പൂർണ്ണ രൂപം CBIക്ക് കൈമാറണമെന്നും ആവശ്യമുണ്ട്. ലൈംഗിക പീഡന കേസിൽ നടൻ സിദ്ദിഖ് നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയും ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. അടിസ്ഥാനമില്ലാത്തതും നിലനിൽക്കാത്തതുമാണ് നടിയുടെ പരാതി. പരാതിക്കാരി പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തതയില്ല. സംഭവത്തിന്റെ തീയതി അറിയില്ലെന്ന നടിയുടെ വാദം സംശയകരമാണ്. ബലാത്സംഗം ചെയ്തുവെന്ന വാദം തെറ്റെന്നും മുൻകൂർ ജാമ്യാപേക്ഷയിൽ സിദ്ദിഖ് വാദമുന്നയിച്ചിട്ടുണ്ട്. നടിയുടെ പരാതിയിൽ തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് സിദ്ദിഖിനെതിരെ കേസെടുത്തത്. janam, കൊച്ചി.